Bigg Boss season 7 live update. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു വഴക്കാണ്. ആര്യനും റെന ഫാത്തിമയും തമ്മിലാണ് വഴക്ക്. അതിൻ്റെ ഇടയ്ക്ക് ബിന്നിയുമുണ്ട്. ഇന്നലെ ആര്യൻ്റെ ബെഡിൽ നിവിൻ കയറി കടന്ന് നിവിനെ മാറ്റി എഴുന്നേറ്റ് പോകുമെന്ന് പറഞ്ഞിട്ട് ആര്യൻ എഴുന്നേപ്പിച്ച് വിടുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് ബെഡിൻ്റെ അരികിൽ റെന ഫാത്തിമ നിൽപ്പുണ്ട്. റെന ഫാത്തിമ പെട്ടെന്ന് കയറി ആര്യൻ്റെ ബെഡിൽ കിടന്ന്. ആര്യൻ അപ്പോൾ രണ്ട് കൈയും ബെഡിലേക്ക് കുത്തിക്കൊണ്ട് ആര്യൻ റെന ഫാത്തിമയുടെ മുകളിലേക്ക് ഇങ്ങനെ നല്ല ഗ്യാപ്പിലാണ് ഇങ്ങനെ കമിഴ്ന്ന് വരുന്നുണ്ട്. പക്ഷെ കിടന്നിട്ടൊന്നുമില്ല, ടച്ച് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ നീ പോടാന്ന് പറഞ്ഞിട്ട് റെന ഫാത്തിമ പെട്ടെന്ന് എഴുന്നേറ്റ് പോയി. ബിന്നി അപ്പുറത്ത് കട്ടിലെ ബെഡ് കിടക്കുന്നു, അവിടെ പോയി കിടക്കുന്നുണ്ട് റെന ഫാത്തിമ. എന്നിട്ട് ബിന്നിയോട് ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിന്നി പറഞ്ഞ്, ഞാൻ കണ്ട്, നിനക്കിതെന്തെങ്കിലും ബാഡായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ അതിന് പ്രതികരിക്കണം എന്നുള്ള കാര്യമൊക്കെ ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. റെന ഫാത്തിമ കുറച്ച് അന്നേരം കരയുന്നൊക്കെയുണ്ട്. അതിനുശേഷം പിന്നീട് ഇന്ന് രാവിലെ ഇതിനെ പറ്റിയിട്ട് ആര്യനോട് പോയി സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ ആര്യൻ പറയുന്നു, ഞാനും നീയും ജിസേലും തമ്മിൽ പല പ്രാവശ്യം ബെഡ് ഷെയർ ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കിടന്നിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്ത കാര്യങ്ങൾ ഇപ്പം നിനക്ക് നീ പേടിച്ചു പോയെന്ന് പറയാൻ എന്താണ് കാരണം? ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടുമില്ല, നിൻ്റെ ബോഡിയിൽ ഞാൻ ടച്ച് ചെയ്തിട്ടുമില്ല. നീ എന്തിനാ രാത്രിയിൽ എൻ്റെ ബെഡിൽ വന്ന് കിടന്ന്? ഞാൻ നെവിനെ ഓടിക്കുന്നത് നീ കണ്ടതാണ്, എന്നിട്ടും നീ കണ്ടോണ്ട് നിന്നിട്ട് നീ പെട്ടെന്ന് എൻ്റെ ബെഡിൽ എന്തിന് കിടന്ന്? അപ്പം ഞാൻ അത് ഒരു ജോക്ക് രീതിയിൽ ഞാൻ വന്ന് കൈകുത്തി ഇങ്ങനെ വന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ കിടന്നിട്ടില്ല, നിൻ്റെ ബോഡിയിൽ ടച്ച് ചെയ്തിട്ടില്ല, ക്യാമറയിൽ ഇതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നിയില്ല, നീ ക്ലോസായി ഇങ്ങനെ വന്ന്, അപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നിയില്ല, എനിക്കത് തെറ്റായ രീതിയിൽ ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ്. അന്നേരം ആര്യൻ പറയുന്നുണ്ട്, നീ ചീപ്പ് ഷോ കാണിക്കരുത്, നീ മസ്താനി കാണിക്കുന്ന കൂട്ടുള്ള ചീപ്പ് ഷോ ഇപ്പോൾ ഇറക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ മസ്താനിയെ എന്നെയും കൂടെ കമ്പയർ ചെയ്യരുത് ആര്യ എന്ന് റെന ഫാത്തിമ പറയുന്നു. അപ്പോൾ ജിസേൽ വന്നിട്ട് പറയുന്നു, നീ എന്നോട് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല, ഞാൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നാനേലോ, ആര്യൻ ജോക്കായിട്ട് ചെയ്ത കാര്യമല്ലേ, നമ്മൾ മൂന്ന് പേരും കൂടി എത്ര പ്രാവശ്യം കട്ടിൽ ഒരുമിച്ച് കിടന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ നിനക്ക് പേടിയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം എന്താണ് നിനക്ക് പ്രശ്നം, നീ എന്തുകൊണ്ട് ഇത് ഇന്നലെ രാത്രിയിൽ എന്നെ അറിയിച്ചില്ല, അവനെക്കൊണ്ട് ഞാൻ സോറി പറയിപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ആദ്യം സോറി ഒന്നും പറയാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് എല്ലാവരും പറഞ്ഞ് സോറി പറയാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ മസ്താനിയെയും ചേർത്ത് പറഞ്ഞതുകൊണ്ടാണ് റെന ഫാത്തിമയ്ക്ക് ഇത്രയും പ്രശ്നമെന്ന് പറയുന്നത്, കമ്പയർ ചെയ്തതുകൊണ്ടാണ് പ്രശ്നമെന്ന് പറഞ്ഞപ്പം ശരി അതിന് ഞാൻ നിന്നോട് സോറി പറയാമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ബിന്നി ഇത് വിടാൻ തയ്യാറാകുന്നില്ല. ബിന്നി വീണ്ടും അവിടെ ഇരുന്ന് എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്. നീ പിന്നെ ചെയ്തത് തെറ്റായ രീതിയിലാണ്, നെവിനോട് പറഞ്ഞുകൂട്ട് നിനക്ക് പറയാമായിരുന്നു, അവളോട് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ, നിൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറയാമായിരുന്നു, നീ അത് ചെയ്യാതെ കൊണ്ട് നീ അവളുടെ കൈ കുത്തി അവളുടെ മണ്ണ് പുറത്തോട്ട് കിടക്കത്തക്ക രീതിയിൽ അങ്ങനെ ചെന്നത് അവൾക്കത് ശരിയായിട്ട് തോന്നിയില്ല, അവൾക്കത് തെറ്റായിട്ട് തോന്നി എന്ന് പറഞ്ഞിട്ട് ബിന്നി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അക്ബർ പറയുന്നത് നീ കുത്തിത്തിരിപ്പാണ് കാണിക്കുന്നത് ബിന്നി, അവർ തമ്മിലത് സംസാരിച്ച് സോറി പറഞ്ഞതിന് ശേഷം നീ വീണ്ടും അത് പ്രശ്നം വഷളാക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞ് അക്ബർ സംസാരിക്കുന്നു. എല്ലാവരും പ്രശ്നം ശാന്തമാക്കാൻ ബിന്നി ചെറുതായിട്ടൊന്ന് സ്ക്രൂ ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ അവിടെ ഒന്നും ആരോടും ഷെയർ ചെയ്യാതെ ഇന്ന് രാവിലെ അത് ഭയങ്കര ഇതായിട്ട് ഇന്നലെ തന്നെ ബെഡിൻ്റെ അടിയിൽ ഓരോന്നൊക്കെ ബിന്നി ചെറുതായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് റെന ഫാത്തിമയോട്. ഇന്ന് റെന ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് ബിന്നി ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ആര്യൻ ചെയ്തതും തെറ്റാണ്, വളരെ വലിയൊരു തെറ്റാണ് ആര്യൻ ചെയ്തത്. റെന ഫാത്തിമയും അതുപോലെ നിവിനെ എഴുന്നേൽപ്പിച്ച് വിടുന്നത് കണ്ടിട്ട് പെട്ടെന്ന് ജോക്ക് പോലെ റെന ഫാത്തിമ പറയുന്നത് ഞാനത് ഫണ്ണിയായിട്ട് ചെയ്തതാണെന്ന്, അപ്പം തിരിച്ചും അത് ഫണ്ണിയായിട്ട് ചെയ്തതാണെന്ന് ആര്യനും പറയുന്നു. രണ്ടുപേരും ചെയ്തത് തെറ്റായ ഒരു കാര്യമാണ്. രണ്ടുപേരും ഫണ്ണിയായിട്ടാണ് ചെയ്തതെങ്കിൽ ഇത് ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യവുമില്ലായിരുന്നു. എന്തായാലും നല്ല രീതിയിലൊരു വഴക്ക് എല്ലാവരും തമ്മിൽ അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അനീഷ് ആര്യനോട് കയറി റേസ് ആവുന്നുണ്ട്. അനീഷ് പറയുന്നത് ആര്യൻ വന്ന ദിവസം തൊട്ടേ ഇവിടെ കള്ളം പറഞ്ഞാണ് ഓരോന്ന് തുടങ്ങിയിരിക്കുന്നത്. ആര്യൻ ഈ കാണിച്ചതൊട്ടും ശരിയായ കാര്യമല്ല. റെന ഫാത്തിമയോട് ആര്യൻ മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇനി മേലിൽ ഇത് ഇവിടെ ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് നല്ല രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ട്.